രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തണമെന്നോ അല്ലെങ്കിൽ എത്തേണ്ടതോ ശരിക്കും ഭരണപക്ഷത്തിൻ്റെ ആവശ്യമാണോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമാണോ എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചർച്ച ചെയ്യേണ്ടതാണെന്ന് ഐശ്വര്യ കരുതുന്നുണ്ട്. അപ്പം രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തിയാലും ഇല്ലെങ്കിലും ഭരണപക്ഷത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ, രാഹുൽ മാങ്കൂട്ടം ഞാൻ ഇന്നലെയും ഞാൻ പറഞ്ഞിരുന്നു ഇത്. രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തുമോ ഇല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തില്ല എന്ന് ഇന്നലെ VD Satheesan ഉറപ്പിച്ച് പറഞ്ഞതിൻ്റെ ഒരു റീസണായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, രാഹുൽ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഭരണപക്ഷത്തിന് അടിക്കാനുള്ള ഇവരുടെ കുറേ ആയുധങ്ങളൊക്കെ രാഹുലിലേക്കുള്ളൊരു ചർച്ച, അല്ലെങ്കിൽ ഒരു കേന്ദ്രബിന്ദുവായിട്ട് രാഹുൽ മാറും, അല്ലെങ്കിൽ തിരിച്ച് പ്രതിപക്ഷത്തിനെ ആക്രമിക്കാനായിട്ട് ഭരണപക്ഷത്തിനൊരു വടി കൊടുത്ത് നിർത്തുന്ന രീതിയിലായി പോകും, അല്ലെങ്കിൽ ഒരു
അതിനൊരു യോഗ്യതയും ഭരണപക്ഷത്തിനില്ല.
ഭരണപക്ഷത്തിനില്ല, പക്ഷെ അവര് അത് ചെയ്യും എന്നുള്ളത് നമുക്ക് ഇത് ഈ കാലങ്ങൾ പക്ഷെ ആ ഒരു കേന്ദ്രബിന്ദുവായിട്ട് രാഹുൽ മാറ്റപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പോലീസ് രാജും കാര്യങ്ങളും കുന്നംകുളം മർദ്ദനം ഉൾപ്പെടെ പല കാര്യങ്ങളും ഭരണപക്ഷത്തിനെതിരെ, അതായത് സർക്കാരിനെതിരെ, ഇന്നും ഇപ്പോൾ മാസ്ക് വെക്കാത്തതിന്റെ പേരിൽ മൂക്കിടിച്ച് വരുത്തിയത്, അതൊക്കെ അത്രയും പത്തറ്റിക് ആയിട്ടുള്ള, അത്രയും സങ്കടകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ഞെട്ടിപ്പിക്കുന്ന പല ദൃശ്യങ്ങളും പുറത്തു വരുമെന്നാണ് പറയുന്നത്. മൂക്കിടിച്ച് പരത്തി എന്ന് പറയുന്നത് അത് ഇന്നലെ വന്ന വാർത്തയാണ്.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും 15-ാം തീയതി ഈ നിയമസഭ കൂടുമ്പോൾ സർക്കാരിനെതിരെ ഉയർത്താനുള്ള പ്രധാന വടികളായിട്ട് അല്ലെങ്കിൽ ചോദ്യങ്ങളായിട്ട് പ്രതിപക്ഷം കരുതി വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ഇങ്ങനത്തെ ഒരു കേസ്, ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു കേസ് നിൽക്കുന്നത് കൊണ്ട് ആ രീതിയിലേക്ക് ചർച്ച പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം VD ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യാത്തത്. പക്ഷെ ഇന്നിപ്പോ സണ്ണി ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ വേറെ ഒരു വ്യക്തിയാണ്, എന്ന് വെച്ചാൽ ഈ പാർട്ടിയായിട്ട് ബന്ധമില്ലാത്ത ഒരു വ്യക്തിയാണ്.
സഭയിൽ വരും, പാർട്ടിയിൽ ഇല്ലാത്ത, അതെ,
അപ്പൊ അദ്ദേഹത്തിന് സഭയിൽ വരണോ വരണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ, അതെ, അപ്പൊ അത് തീരുമാനിക്കാനുള്ള റൈറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമുള്ളതാണ്.
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അവർ പുറത്താക്കിയിരുന്നു.
അതിപ്പോ നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് രാഹുൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ രാഹുലിന് വേറെ ഒരു പാർട്ടിയുടെ ബേസിൽ നിൽക്കുന്ന ആളല്ല എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വരണോ വരണ്ടയോ എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കണം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം വന്നാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിലേക്ക് ഇത് കൊണ്ടുപോയി ഈ ഒരു വിഷയമല്ല ഒരിക്കലും സഭയിൽ ചർച്ചയാവേണ്ട ഒരു കാര്യം. ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ പേടി രാഹുലിലേക്ക് ഇത് ഈ ചർച്ച ഒതുങ്ങുമോ എന്നുള്ള പേടിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം സഭയിൽ ഒരു ചർച്ചയാക്കേണ്ട കാര്യമേ അല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നമ്മൾ പൊതുജനത്തെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, അതൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയ ഒരു വിഷയം മാത്രമാണത്. അത് ഇപ്പോഴും ഞാൻ പറയുന്നു, അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും പരാതിക്കാരി പോലും ഇല്ലാത്ത, അതായത് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു പരാതിക്കാരി പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എന്ന് പറയുന്നത് സ്വകാര്യമായിട്ടുള്ളൊരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ അബോർഷൻ നടത്തിയതിൻ്റെയൊക്കെ ഒരു ആ ഒരു ചാറ്റും റെക്കോർഡിങ്സ് ഒക്കെ പുറത്തു വന്നു. അതിലും അവർ പറയുന്നുണ്ട്, അതിൽ ആ ഒരു ഒറ്റ വരി മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ആ റെക്കോർഡിൽ ആ പെൺകുട്ടി ഇത് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയല്ലല്ലോ, നമ്മളുടെ പ്ലാനിങ് ഇതല്ലല്ലോ, മേ ബി ആ പ്ലാനിങ് എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ അവർ ആ സമയത്തൊരു കുഞ്ഞ് വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ കല്യാണം കഴിക്കാൻ ഇത്ര ഒരു സമയം അവർ നിശ്ചയിച്ചിട്ടുണ്ടാവും. അവർക്ക് വേറെ ഭാവി, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർക്ക് പോലും ചിലപ്പോൾ അൺവാണ്ടഡ് പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാൻ അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും. ചിലപ്പോൾ അവർ സാമ്പത്തികമായിട്ട് സെറ്റിൽഡ് ആയിരിക്കില്ല. അതൊക്കെ ഒരു അൺവാണ്ടഡ് പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു സ്വകാര്യമായിട്ടുള്ള കാര്യം മാത്രമാണ്. അത് തന്നെയാണ് ഇവിടെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെങ്കിലും അതർവൈസ് ഈ പറയുന്ന കാമുകി കാമുകന്മാരാണ്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെങ്കിലും എന്ത് തന്നെ ആയാലും ആ ഒരു പ്രഗ്നൻസി വേണ്ട എന്ന് വെക്കാനുള്ളത് ഇവർ രണ്ടുപേരും കൂടി എടുക്കേണ്ട തീരുമാനമാണ്. അപ്പോൾ ആ സമയത്ത് അയാൾ അത്ര മാന്യമായിട്ട് തന്നെ പറയുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ ഈ പെൺകുട്ടി ഇപ്പോൾ വന്ന പെൺകുട്ടി പറയുന്നു എന്ന് പറഞ്ഞ ന്യൂസ് നമ്മൾ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടതിനനുസരിച്ചിട്ടാണെങ്കിൽ ഈ രാഹുലിന്റെ ഫ്രണ്ട് ചെന്നിട്ട് നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്തിട്ടാണ് മെഡിക്കൽ ടെർമിനേഷൻ നടത്തിയതെന്നുള്ളത് യുവ വ്യവസായി.
ഈ യുവ വ്യവസായി അല്ലേ?
പക്ഷേ ഒരാൾ ഫോഴ്സ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ പറഞ്ഞതുപോലെ കെട്ടിയിട്ടിട്ട് മരുന്ന് ഇഞ്ചെക്ട് ചെയ്തോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്തത്, ഒഴിച്ച് കുടിപ്പിക്കുകയൊന്നും അല്ലല്ലോ ചെയ്തത്.
തീർച്ചയായിട്ടും.
നമ്മൾക്കിപ്പോൾ എനിക്ക് എൻ്റെ കുട്ടീനെ വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കത് നശിപ്പിക്കാൻ പറ്റില്ല. എന്നോട് ഈ പറയുന്ന പ്രധാനമന്ത്രി നേരിട്ട് വന്നിറങ്ങി വന്ന് പറഞ്ഞാലും എനിക്കത് വേണം എന്ന് തോന്നിയാൽ എനിക്ക് വേണം. എനിക്കതിനെ 4 മാസം വരെ എനിക്കത് ചുമക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത് പിന്നെയും കണ്ടിന്യൂ ചെയ്യാനുള്ള പവർ അല്ലെങ്കിൽ അത് സ്ത്രീക്ക് തന്നെയുള്ളതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നയാൾ പറഞ്ഞു, രാഹുലിൻ്റെ സുഹൃത്ത് പറഞ്ഞു, അല്ലെങ്കിൽ നേരിട്ട് വന്ന് ജഡ്ജി പറഞ്ഞു, ആര് പറഞ്ഞാലും നമ്മുടെ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. വേറെ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഈ പറഞ്ഞതുപോലെ വേറെ രീതിയിലൊക്കെ നമ്മളറിയാണ്ട് കളയുന്നതോ അല്ലെങ്കിൽ നമ്മളെ മയക്കി കിടത്തിയിട്ട് ടെർമിനേറ്റ് ചെയ്യുന്ന കളയുന്ന അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ അത് ക്രൂരമായ പീഡനം തന്നെയാണ്. ഇത് ഇങ്ങനെയൊന്നും അല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടി മൈഫെപ്രസ്റ്റോൺ ആണെങ്കിലും ഉള്ളിൽ കഴിച്ച ടാബ്ലറ്റാണ്, മീസോപ്രസ്റ്റോൾ ആണെങ്കിലും ഉള്ളിൽ യോനിയിൽ ഇൻസേർട്ട് ചെയ്ത ടാബ്ലറ്റാണ്. ഇതൊക്കെ ആ പെൺകുട്ടി തന്നെ ചെയ്ത കാര്യങ്ങളാണ്, സ്വന്തം വീട്ടിൽ നിന്ന് ചെയ്ത കാര്യങ്ങളാണ് ആ പെൺകുട്ടി ചെയ്തത്. ഇതിപ്പോൾ ഇങ്ങനെ ടെർമിനേഷൻ, മെഡിക്കൽ ടെർമിനേഷൻ ആണ് നടന്നിരിക്കുന്നതെങ്കിലും ഈ അബോർഷൻ തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുപോലെ തെറ്റ് ചെയ്തിട്ടില്ല ചേട്ടാ.
തീർച്ചയായിട്ടും.
ഇപ്പൊ രാഹുൽ പറഞ്ഞു, ഇപ്പോൾ ചേട്ടൻ വന്നിട്ട് വൈഫിൻ്റെ അടുത്ത് പറയാണ് വേണ്ട നമുക്കിതെന്ന് പറഞ്ഞാൽ ആ ചേച്ചിക്ക് മാത്രം തന്നെ പറയണം.
അല്ല, ഒരു വ്യക്തിയുടെ സ്വകാര്യതയിൽ ഉള്ള കാര്യങ്ങളാണ് ഇതെല്ലാം.
അതെ അതെ, അത് അവരുടെ ഇടയിൽ തീരേണ്ട ഒരു കാര്യമാണ്.
സ്വകാര്യതയിലേക്കുള്ള കാര്യങ്ങൾ, സ്വകാര്യതയിലെ തീരുമാനങ്ങൾ അവരുടെ ഇടയിൽ തീരേണ്ട കാര്യം. ഇതിനകത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നൊക്കെ പറയുമ്പോഴും ഈ അന്വേഷണമൊക്കെ എങ്ങും എത്താതെ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഈ സർക്കാരിൻ്റെ ഭരണകാലത്ത് രാഷ്ട്രീയമായിട്ട് ബൈ പൊളിറ്റിക്കലി ഉള്ള എതിരാളികളെ ഇവർ ഏതെല്ലാം കാര്യങ്ങൾ ആരെയാലും, ഇപ്പോൾ PC ജോർജിൻ്റെ കാര്യമായിരുന്നാലും ഇവർ ഇറങ്ങിയിട്ട് അവസാനം ഒന്നുമല്ലാതെ ആയി തീർന്നിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് പോയിട്ടുള്ളത്. കാര്യം ഇവർ ഇവരുടെ വീമ്പത്വം കാണിക്കാനായി പോയതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നിട്ട് അതെന്തായി? ഒന്നുമല്ലാതെ പോയി.
അല്ലേ? ഇവർക്ക് വേണ്ടി ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇവരുടെ കണ്ണൂർ പൊളിറ്റിക്സിനകത്ത് ഏറ്റവും വലിയ വിഷയമായ PP ദിവ്യയുമായി ബന്ധപ്പെട്ട് വന്ന വിഷയമായ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഇവരുടെ സ്വന്തം പോലീസാണ് ആ അന്വേഷണങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കത്തക്ക രീതിയിൽ പോയത്. ഇവരൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞ് വെച്ചത് ഇവരുടെ പാദസേവകരായ പോലീസ് ഓഫീസർമാരെയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ പിണറായി വിജയൻ്റെ രണ്ടാം ഭരണമായാലും ഒന്നാം ഭരണമായാലും പോലീസ് വകുപ്പ് അമ്പെ പരാജയമാണ്. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ വിരോധിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരണമെങ്കിൽ ഒരു സ്ത്രീ വിഷയ കഥ ഉണ്ടാക്കി അത് അവതരിപ്പിച്ച് അതിനെ ഇങ്ങനെ ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ താറടിച്ച് കാണിക്കുക എന്നുള്ളത് CPM പൊളിറ്റിക്സിൽ എസ്പെഷ്യലി പിണറായി വിജയൻ്റെ ഓഫീസിൻ്റെ ഒരു നീക്കമായിരുന്നു. അത് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ഒക്കെ തന്നെ പൊളിയുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശരിക്കും പരിഹാസ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസ് ഓഫീസേഴ്സിനെ കുറിച്ച് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പരാതികൾ, ഇപ്പം പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ, ഇനി പല പോലീസ് സ്റ്റേഷനുകളിലെയും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമെന്ന വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്.
അതെ
പോലീസ് സേന ആകെ അങ്കലാപ്പിലാണ്.
അതെ,
കാര്യം CCTV ദൃശ്യങ്ങളിൽ കാണുന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. ഇനി നിരവധി പരാതികൾ ഇനി വരാൻ പോവുകയാണെന്നില്ല. അത് സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്, പോലീസിനെ മൊത്തത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്തെങ്കിലുമൊക്കെ പുകമറകൾ ഉണ്ടാവണം. അത് മാത്രമല്ല, CPM-നകത്തെ പാർട്ടി സെക്രട്ടറിയുടെ ഒരു ചെന്നൈയിലെ ഒരു വ്യവസായി അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു കത്ത്, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തൊരു കത്ത് കോടതി രേഖയിൽ വന്ന ഒരു വിവാദം കഴിഞ്ഞ മാസം, ഈ മാസം ആദ്യം നമ്മൾ ഓണത്തിന് ഈ മാസത്തിന് ആദ്യം നമ്മൾ കേട്ടതാണ്. ആ വിവാദങ്ങൾ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് രാഹുലിൻ്റെ പ്രശ്നത്തിലേക്ക് വന്നത്.
വിഷയം പൊങ്ങി വരുന്നത്.
CPM-നകത്ത് അവരുടെ വിഷയങ്ങൾ അത്രയും കത്തി നിൽക്കുന്ന സമയത്ത് അതിനുത്തരം ഇതുവരെ വന്നിട്ടില്ല. ഈ കൊടിയ മർദ്ദനങ്ങളിൽ ഒരു DYFI നേതാവ് ഇതിൻ്റെ മരണം വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എങ്ങും എത്തിയിട്ടില്ല. ഇപ്പൊ അവസാനം കേൾക്കുന്നു, തൃശ്ശൂർ CPM-ന്റെ നേതാക്കൾ വർഗീസ് തുടങ്ങി മൊയ്തീൻ തുടങ്ങി എന്തിന് അവസാനം പറഞ്ഞു കേൾക്കുന്ന പേര് കണ്ണൻ, ഇങ്ങനെ ഈ മൂന്ന് നേതാക്കളുടെയും അനധികൃത സ്വത്ത് സമ്പാദ്യം, അത് അവരുടെ നേതാക്കൾ തന്നെ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വന്ന് പറഞ്ഞ ആ ഒരു അവരുടെ തന്നെ സഖാവിനെ അവർ പുറത്താക്കി എന്ന് പറയുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം കേരള സമൂഹം അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ പ്രശ്നം അവിടെ കൊണ്ട് തീരും, പക്ഷെ നമുക്കവിടെ തീരുമോ?
അതാ പറഞ്ഞത്, CPM-ന് ഒരിക്കലും ഒരു ചോദ്യങ്ങൾക്കും ഉത്തരവില്ല.
അല്ല, അവരുടെ ഒരു പാർട്ടി സഖാവിനെ പുറത്താക്കിയ, അല്ല അവരുടെ ഒരു പാർട്ടി സഖാവെ ഈ സംസാരിച്ച സഖാവിനെ പുറത്താക്കിയാൽ പ്രശ്നമെല്ലാം തീർന്നോ?
അവരെപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഒരിക്കലും ഇല്ല. എന്തായാലും ഇവിടെ ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ശരിക്കും സസ്പെൻഷൻ തന്നെ പിൻവലിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് ഇങ്ങനെ ഒരു അവസ്ഥയിൽ അദ്ദേഹം തിരിച്ച് ആ പാർട്ടിയിൽ തന്നെ വരേണ്ടതാണ്.
അല്ല, ഒന്നും ആകില്ല ഐശ്വര്യ, ഇത് ഒന്നും ആകില്ല, ഇതൊന്നും ആകില്ല, ഇത് വെറും ഒരു പുകമറ മാത്രമേ ആയിപ്പോയി.
ശരിക്കും 15-ാം തീയതി, ഈ 15-ാം തീയതി ഉറപ്പായിട്ടും രാഹുൽ സഭയിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
അതും സസ്പെൻഷൻ പിൻവലിച്ച കോൺഗ്രസിന്റെ ഭാഗമായിട്ട് തന്നെ വരാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത് എന്നാണ് കരുതുന്നത്.
അതുണ്ടാവും. ഈ സഭാ സമ്മേളനം കഴിയുന്ന മുമ്പ് ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ പുറത്തു വരും, ചിലതൊക്കെ ചീറ്റിപ്പോകും.
പലതും ചീറ്റിപ്പോയി കഴിഞ്ഞു.
അതെ.